കല്ലൂപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മകരഭരണി തിരുവുത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും ജനുവരി 30-ന് ആരംഭിക്കും. ഫെബ്രുവരി 5-ന് പ്രസിദ്ധമായ ചമയവിളക്കോടെ തിരുവുത്സവം സമാപിക്കും.
കല്ലൂപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മകരഭരണി തിരുവുത്സവവും ചമയവിളക്ക് എഴുന്നള്ളത്തുമാണ് ജനുവരി 30 മുതൽ ഫെബ്രുവരി 5 വരെ നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും നടക്കും. ജനുവരി 30-ന് രാവിലെ 9:40-ന് ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ദേവരാജൻ പോറ്റിയുടെ നേതൃത്വത്തിൽ കൊടിയേറ്റ് നടക്കും. തുടർന്ന് ബ്രഹ്മശ്രീ പിരളിയില്ലം പരമേശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിക്കുമെന്ന് ഹൈന്ദവ സേവാ സംഘം പ്രസിഡന്റ് മോഹനൻ ടി.ആർ., ഖജാൻജി അനിൽകുമാർ എന്നിവർ അറിയിച്ചു.
കല്ലൂപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ മകരഭരണി തിരുവുത്സവത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന സപ്താഹയജ്ഞം നമ്മുടെ പിരളിയില്ലം പരമേശ്വരൻ നമ്പൂതിരി അവറുകളുടെ സാന്നിധ്യത്തിൽ ഭാഗവത സപ്താഹയജ്ഞം ആരംഭിക്കുന്നതാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ സമൂഹ സദ്യ വളരെ ഗംഭീരമായിട്ട് തന്നെ ഇവിടെ കൊണ്ടാടുന്നുണ്ട്. രുക്മിണി സ്വയംവരത്തിന്റെ ദിവസം തന്നെ അന്ന് നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാ ജനങ്ങളെയും ഈ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയും കൂടെ ചെയ്യുകയാണ്.
കല്ലുപ്പാറ ഭഗവതി ക്ഷേത്രം തിരുവുത്സവത്തോടനുബന്ധിച്ച് 30-ാം തീയതി കൊടിയേറി 5-ാം തീയതി ഉത്സവം സമാപനം. അമ്മയുടെ തിരുനാളാണ് മകരഭരണി തിരുവുത്സവം. അതിനോടനുബന്ധിച്ച് സപ്താഹം 30-ാം തീയതി തുടങ്ങി 5-ാം തീയതി തീരും. പിന്നെ അതിനോടനുബന്ധിച്ച് അമൃത്സ്ഥാന ഘോഷയാത്ര, വിളക്കെഴുന്നള്ളിപ്പ് അത് 7 ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി അമ്മമാർ എടുക്കുന്നതാണ് വിളക്കെഴുന്നള്ളിപ്പ്. അത് ഉച്ചയ്ക്ക് ഉച്ചവിളക്ക്, വൈകിട്ട് 10 മണിക്ക് വിളക്ക്, രാവിലെ 5:30-ക്ക്, അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ടാണ് വിളക്കെടുപ്പ്.
സപ്താഹയജ്ഞത്തിൽ ജീവൻ പുത്തൂർ രാധാകൃഷ്ണൻ, മാമ്പത രഘു നീലമ്പേരൂർ എന്നിവർ യജ്ഞ പൗരാണികരായിരിക്കും. വരാഹാവതാരം, നരസിംഹാവതാരം, ശ്രീകൃഷ്ണാവതാരം, ഉണ്ണിയൂട്ട്, ഗോവിന്ദ പട്ടാഭിഷേകം, വിദ്യാഗോപാല മന്ത്രാർച്ചന, രുക്മിണി സ്വയംവരം, മഹാപ്രസാദക്കൂട്ട്, സർവൈശ്വര്യ പൂജ, കുചേല സപ്തതി, ഘോഷയാത്ര എന്നിവ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി നടക്കും. മകരഭരണി തിരുവുത്സവത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 5-ന് നൂറുകണക്കിന് സ്ത്രീ ഭക്തർ പങ്കെടുക്കുന്ന ചമയവിളക്ക് എഴുന്നള്ളത്ത് നടക്കും. ഇതിന്റെ ഭാഗമായി രാവിലെ 7:30-ന് കോട്ടാങ്ങൽ ശ്രീ ഭഗവതിയെ ക്ഷേത്രക്കടവിൽ നിന്ന് ക്ഷേത്ര സന്നിധിയിലേക്ക് ആനയിക്കും. 10-ന് കൊട്ടിപ്പാടി സേവ, ഉച്ചയ്ക്ക് 2-ന് ഉച്ചവിളക്ക്, രാത്രി 10-ന് സന്ധ്യവിളക്ക് എഴുന്നള്ളത്ത്, പുലർച്ചെ 4-ന് വിളക്കെഴുന്നള്ളത്ത് എന്നിവ നടക്കുമെന്ന് ഹൈന്ദവ സേവാ സമിതി പ്രസിഡന്റ് മോഹനൻ ടി.ആർ., സെക്രട്ടറി ശ്രീരാജ് എം.ജി., ഖജാൻജി അനിൽകുമാർ എന്നിവർ പറഞ്ഞു.
നമ്മുടെ മകരഭരണി തിരുവുത്സവത്തിന് രാവിലെ കോട്ടാങ്ങൽ ഭഗവതിയെ ആനയിച്ച് നമ്മൾ ക്ഷേത്രത്തിൽ എത്തിക്കുകയും രണ്ട് അമ്മമാരുടെ, കല്ലുപ്പാറയമ്മയുടെയും കോട്ടാങ്ങൽ ഭഗവതിയുടെയും സാന്നിധ്യത്തിൽ മൂന്ന് വിളക്ക് നടക്കുന്നതാണ്. അത് ഉച്ചവിളക്ക്, വൈകിട്ട് 10 മണിക്ക് സന്ധ്യവിളക്ക്, വെളുപ്പിനെ 4 മണിക്ക് ഉള്ള മൂന്ന് വിളക്കിന് അമ്മമാരുടെ സാന്നിധ്യത്തിൽ തന്നെ ഇവിടെ നടക്കുന്നതായിരിക്കും.